നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ഓർമ്മകൾക്കിന്ന് രണ്ട് മാസം തികഞ്ഞിരിക്കുകയാണ്. യാതൊരുവിധ നീക്കങ്ങളും ഈ കേസിൽ മുൻപോട്ട് കണ്ടിട്ടുമില്ല. ഈ സമയത്ത് ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയുമൊക്കെ നീതിക്ക് വേണ്ടിയിട്ട് പിതാവിൻ്റെ മനോവിഷമം പങ്കുവയ്ക്കുന്നത് കാണുവാനിടയായി തീർന്നു. പിതാവും മാതാവുമൊത്തുള്ള വീഡിയോ കണ്ട് സങ്കടം തോന്നി. കാരണം ഏതൊരപ്പനും കാർക്കശ്യക്കാരനായിരിക്കും. സാധാരണ ഭവനങ്ങളിലുള്ളതുപോലെ തന്നെ ഷൈനിയുടെ പിതാവും നല്ല കാർക്കശ്യമുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു. അത് സ്നേഹമില്ലായ്മ കൊണ്ടല്ല, ഷൈനിയുടെ പിതാവിൻ്റെ നേച്ചർ അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെയും പല സന്ദർഭങ്ങളിലും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് പറയുന്നത് വളരെയധികം നെഗറ്റീവുകൾക്കിടയാക്കി തീർത്തു. പിതാക്കന്മാരങ്ങനെയാണ്, എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ്. ഇവിടെ ഷൈനിയുടെ പിതാവും എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കിയെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ പൊട്ടിക്കരയുന്ന രംഗം കാണുവാനിടയായി തീർന്നു. ഷൈനി കുഞ്ഞുങ്ങളുമൊത്ത് ആത്മഹത്യയിലേക്ക് ഇറങ്ങിത്തിരിച്ചതിൻ്റെ രണ്ട് മാസം തികയുന്നു. ഷൈനിയുടെ ഭർത്താവ് സുഖലോലുപനായിട്ട് പുറത്ത് വിലസുന്നു. എഡ്വിൻ എന്ന മകൻ വേദനകളോടെ ജീവിക്കുന്നു. ഓരോ ദിവസവും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ് മനുഷ്യർക്ക് നൽകുന്നത്. കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. ഒരു പിതാവിൻ്റെ മാതാവിൻ്റെ മക്കളെക്കുറിച്ചുള്ള നൊമ്പരങ്ങൾ അത് അവർക്ക് മാത്രമേ അറിയൂ. തങ്ങളുടെ മക്കൾ അനുഭവിക്കുന്ന വേദനകൾ ഓരോ നിമിഷവും ഓർത്തുകൊണ്ട് അതിൽ ആകുലതപ്പെട്ടുകൊണ്ടാണ് ഈ പിതാവും ജീവിച്ചിരുന്നത്. മക്കളുടെ കരച്ചിൽ പിതാവിനും സഹിക്കുമായിരുന്നില്ല. ഒരു കുഞ്ഞിനെയും നുള്ളി നോവിക്കുകയോ പോലും ചെയ്യാതിരുന്ന ഷൈനിയുടെ പിതാവിന് കേൾക്കേണ്ടി വന്നത് വളരെയധികം വെല്ലുവിളികളായിരുന്നു. നോബിയുടെ ഭവനത്തിൽ നിന്നും ഷൈനിയെ ഭവൻ സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുവരേണ്ടി വന്ന സ്ഥിതിയും അത്രയ്ക്കും ദാരുണമായിരുന്നു. പക്ഷേ അവിടെയും വിധി ഇവർക്ക് തുണയായിരുന്നില്ല. സ്വന്തം ഭവനത്തിൽ നിന്നും മകൾ ആത്മഹത്യയിലേക്ക് ഇറങ്ങിത്തിരിച്ചപ്പോൾ അനേക രീതിയിലുള്ള വിമർശനങ്ങൾ ഈ പിതാവും കേൾക്കേണ്ടി വന്നു. പിതാവ് ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ കൊണ്ട് അല്പസമയത്തെ നൈമിഷികമായിട്ടുള്ള വികാരങ്ങൾക്കടിമപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന വ്യക്തിയായിരുന്നില്ല. ഉറച്ച ചിന്താബോധവും വ്യക്തമായ തീരുമാനങ്ങളുമുള്ള വ്യക്തിയായിരുന്നു ഷൈനിയുടെ പിതാവ്. പലവിധത്തിലും ഷൈനിയെ രക്ഷിക്കാനായിട്ട് നോക്കി. പല രീതിയിലും സ്വന്തം മക്കളെ കൊണ്ട് ഷൈനിയെയും കുടുംബത്തെയും രക്ഷപ്പെടുത്താനുള്ള പല വഴികളും നോക്കി. ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ തനിക്കും തൻ്റെ കുടുംബങ്ങൾക്കും ചേർന്നതല്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഷൈനിയുടെ പിതാവിന് വേദനിക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ.
ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ താൻ ഏതെങ്കിലും വിധത്തിൽ വേദനിക്കപ്പെട്ടാൽ ഒരു കട്ടിലിൻ്റെ ഓരത്ത് പോയിരുന്ന് കരഞ്ഞു തീർക്കുന്ന ഒരു പിതാവ് അത് വെളിപ്പെടുത്തുകയുണ്ടായി. ആരുടെയും മുൻപിൽ കരയാൻ ഇഷ്ടമില്ലാത്തവരാണ് പിതാക്കന്മാരെല്ലാവരും. അത്തരത്തിൽ ചിന്തിച്ചാൽ സ്വന്തം മകളെ വിവാഹം കഴിച്ച് അയക്കുന്ന വീട്ടിൽ സുഖത്തോടുകൂടി വാഴും എന്നുള്ള വിശ്വാസത്തിലാണല്ലോ അവരെ അയക്കുന്നത്. അതുകൊണ്ട് തന്നെയും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു എന്നതിലുപരി അവരുടെ തുടർന്നുള്ള കുടുംബ ജീവിതം മുൻപോട്ട് പോകുന്നതിന് എപ്പോഴും തങ്ങളുടെ ഇടപെടൽ ആവശ്യമില്ലല്ലോ എന്ന ചിന്തയിലായിരുന്നു. സാമ്പത്തികമായിട്ട് മെച്ചമുള്ള കുടുംബം കൂടി ആയതുകൊണ്ട് മറ്റു രീതിയിലുള്ള പ്രതിസന്ധികൾ വരെ ബാധിക്കുമെന്ന് പോലും ഷൈനിയുടെ പിതാവ് കരുതിയിരുന്നില്ല. അങ്ങനെയൊക്കെ നോക്കിയാൽ ഓരോ പിതാക്കന്മാരും അനുഭവിക്കുന്ന മനോവേദനകൾ എത്രയെന്ന് ഈ പിതാവിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഷൈനിക്ക് മക്കൾക്ക് നീതി കിട്ടണം. ആ മക്കൾ ഈ ലോകത്ത് അനുഭവിക്കാതെ പോയ നന്മകൾ മരണത്തിന് ശേഷമെങ്കിലും നീതിയായി അവർക്ക് കണക്കിടണം. അതുകൊണ്ട് തന്നെയും ഈ പിതാവിനെ കുറ്റപ്പെടുത്തുന്നത് ഒഴിവാക്കുന്നത് അല്ലേ വേണ്ടത്? ഓരോ പിതാക്കന്മാരുടെയും വേദനകൾ അവരാരോടും പറയാതെ ഉള്ളിലൊതുക്കിയാണ് കഴിയുന്നത്. ആ പിതാവിനും മാതാവിനുമാണ് നഷ്ടമായത്. ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും മുൻപോട്ടുള്ള യാത്രകളിൽ അവർക്ക് എന്നും നീതി കിട്ടട്ടെ. ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും കണ്ണീരൊപ്പാൻ കഴിയട്ടെ. എഡ്വിൻ എന്ന മോനു വേണ്ടിയും പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും കഴിയണം. ഓരോ മനസ്സിനും പ്രാർത്ഥനകൾ മാത്രമുണ്ടായിരിക്കട്ടെ.